ഗുരുവായൂർ ക്ഷേത്രനടയിൽ വിവാഹത്തിനിടെ നാടകീയ രംഗങ്ങൾ. തൃശൂർ സ്വദേശികളായ വരനും വധുവും താലി ചാർത്തി നിൽക്കുന്നതിനിടയിലാണ് സംഭവങ്ങൾ. തന്റെ കാമുകൻ എത്തിയ വിവരം വധു വരനോട് പറഞ്ഞതോടെ വിവാഹവേദി സംഘർഷാത്മകമായി. വരന്റെ അമ്മ വഴി വിവരങ്ങൾ ബന്ധുക്കൾ അറിഞ്ഞതോടെ പ്രശ്നം കൂടുതൽ വഷളായി. വരന്റെ ബന്ധുക്കൾ വധുവിന്റെ ബന്ധുക്കളെ വളഞ്ഞു. ഇതോടെ ഇരു കൂട്ടരും തമ്മിൽ കൂട്ടയടിയായി. വരൻ വധുവിൽ നിന്ന് താലിമാല ഊരി വാങ്ങി. അതോടെ പെൺകുട്ടി കാമുകനൊപ്പം പോയതായി ഗുരുവായൂർ ടെമ്പിൾ പോലീസ് പറഞ്ഞു. ഞായറാഴ്ച രാവിലെ 10:30-യോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. വധുവിന്റെ കാമുകൻ വന്നതറിഞ്ഞ വരൻ രോഷാകുലനായി. താലികെട്ടിന് ശേഷം കല്യാണ മണ്ഡപത്തിലേക്ക് പോകുന്നതിനിടെ വരൻ ഇക്കാര്യം സ്വന്തം അമ്മയോട് പറഞ്ഞു. അമ്മ ഇത് ബന്ധുക്കളെ അറിയിച്ചു. ഇതോടെ പ്രശ്നം ഇരു കൂട്ടരുടെയും ബന്ധുക്കൾ ഏറ്റെടുത്തു. ഫോട്ടോയും വീഡിയോയും എടുക്കുന്നത് നിർത്തിവെക്കാൻ വരനും ബന്ധുക്കളും ആവശ്യപ്പെട്ടു. കല്യാണം വേണ്ടെന്ന് പറഞ്ഞ വരന്റെ ബന്ധുക്കൾ താലിമാലയും മറ്റാഭരണങ്ങളും ഊരിവാങ്ങി. വിവാഹ സാരിക്കും ചെരുപ്പിനുമൊപ്പം വിവാഹത്തിന് മുൻപ് പെൺകുട്ടിക്ക് നൽകിയ വില കൂടിയ മൊബൈൽ ഫോണും വരൻ തിരികെ വാങ്ങി. കല്യാണ മണ്ഡപത്തിലെ സംഘർഷമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസിന്റെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ച പരാജയപ്പെട്ടു. തങ്ങളെ ചതിച്ചവരുമായി ഒരു തരത്തിലുള്ള ബന്ധവും വേണ്ടെന്ന് വരന്റെ ആളുകൾ നിലപാടെടുക്കുകയായിരുന്നു എന്ന് ഗുരുവായൂർ ടെമ്പിൾ പോലീസ് പറഞ്ഞു. അപ്പൊ ഏതായാലും വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം. ഒരു